ഇന്ന് നമുക്ക് നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബീഫ് ചുക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ബീഫിൻ്റെയൊക്കെ പല റെസിപ്പി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ട് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കിയിട്ട് നന്നായിട്ടുണ്ട് പറഞ്ഞിട്ട് അത് കേൾക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ബീഫ് ചുക്കയാണ്. നമ്മളുണ്ടാക്കിയ ബീഫ് വരട്ടിയാലും ബീഫ് റോസ്റ്റിലൊക്കെ വെച്ചിട്ട് വ്യത്യസ്ത രുചിയിലും വ്യത്യസ്ത ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അത് എല്ലാത്തിൻ്റെ കൂടി പോകും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ ഞാൻ 1 കിലോ പോത്തിറച്ചിയാണിത്, മൂരിയല്ല കേട്ടോ. ചില ഭാഗത്ത് ബീഫ് പറഞ്ഞാൽ മൂരി ഉണ്ടാകുക. അപ്പോൾ നല്ലപോലെ കഴുകി വെള്ളം വാർന്നതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇറച്ചിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ 1 കിലോ ബീഫിനുള്ള അളവാണ് ഞാനിതൊക്കെ പറയുന്നത്. പിന്നെ നിങ്ങൾ കുക്ക് ചെയ്യണത് എന്ത് ഓയിലാണ്, ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയോ ഇല്ല സാധാ ഓയിലോ എന്ത് ഓയിലാണെന്നുണ്ടെങ്കിൽ അതൊരു 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ കൈ കൊണ്ട് മിക്സാക്കുക. നല്ലപോലെ മിക്സാക്കണം. നമ്മുടെ ബീഫിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പും എണ്ണയും മഞ്ഞൾപ്പൊടിയും എത്തണം. ഇനി ഇത് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പെട്ടെന്ന് തന്നെ ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കണം. കുക്കറിലേക്ക് ഇട്ടിട്ട് നിങ്ങളുടെയൊക്കെ കുക്കറിൽ എത്ര വിസിലാണ് ബീഫ് വേകാൻ ആവശ്യമായിട്ടുള്ള വെച്ചാൽ അത്ര വിസിലടിപ്പിക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ അതൊരു 3 വിസിലും അടുപ്പിക്കുന്നുണ്ട്. 3 വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് അതിൻ്റെ എയർ മുഴുവനും പോയതിന് ശേഷം മാത്രം ഞാൻ കുക്കർ തുറക്കുള്ളൂ. അപ്പോൾ അതാ ഞാൻ വിസിൽ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ വിസിലും വന്നതിന് ശേഷം ഞാൻ എന്താ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എയർ മുഴുവൻ പോയതിന് ശേഷം മാത്രം തുറന്നാൽ മതി കേട്ടോ. അതവിടെ എയർ പോണ സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള ബാക്കിയുള്ള ചേരുവൊക്കെ റെഡിയാക്കാം. ഞാനൊരു തുണ്ട് ഇഞ്ചി, ഒരു കൂട് വെളുത്തുള്ളി, 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കുക. നമ്മളിതിലേക്ക് കുരുമുളകും പച്ചമുളകും മുളക് പൊടിയും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ അത് ഞാൻ ചായച്ചിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചായക്കണമൊന്നും ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു 5-8 കാശ്മീരി മുളക് എടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു കളറുണ്ടാവും. നിങ്ങളുടേത് കാശ്മീരി മുളക് ഇല്ല എന്നുണ്ട്, സാധാ മുളകാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതൊരു 5-8 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി എടുത്താൽ ഒരു 6 5 ഒക്കെ എടുത്താൽ മതി നിങ്ങൾ എരിവുള്ള മുളകാണെങ്കിൽ. പിന്നെ മുളക് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ ആദ്യം ഒന്ന് അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഇത് മല്ലിയാണ് കേട്ടോ, മുഴുവൻ മല്ലി. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തുണ്ട് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2-3 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനത് ചെറിയ ബേ ലീഫാണ്, അത് ഞാനൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 1 ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കുരുമുളകിൻ്റെ പൊടിയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം ഞാനിത് നല്ലപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മണം വരും കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറിയിട്ട് മണമൊന്ന് വരും. ഒരുപാട് കളർ മാറരുത്, വ്യത്യാസം ഇതാവരുത്. അപ്പോഴേക്കും മസാലൻ്റെ രുചിയെ മാറിപ്പോകുള്ളൂ. നമുക്കതൊരു എന്താ പറയുക, ഒരു നല്ലൊരു റോസ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ അത് ഞാൻ നല്ലപോലെ ചൂടാറിയതിന് ശേഷം പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ ഒരു മീഡിയം സൈസ് ഉള്ളി 4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. എന്താ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ ഉള്ളി ഇട്ടിട്ട്, ഉള്ളി ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് അറിയാത്തവരാണ്, കുക്കിംഗ് അറിയാത്തവർ ആദ്യമായിട്ട് ചെയ്യണവരാണെങ്കിൽ എണ്ണ നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കുക. എന്നിട്ട് ഉള്ളി ഇടുക. ഉള്ളി ഇട്ടിട്ട് ഉള്ളി ഒന്ന് നല്ലപോലെ മയങ്ങി വരുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നല്ലപോലെ ഒന്ന് ഗോൾഡൻ കളറാണ് സമയത്തൊന്ന് കോരിയെടുക്കുക. എന്നിട്ട് കോരി എടുക്കണ സമയത്ത് നിങ്ങൾ ഹൈ ഫ്ലെയിം ആക്കിയാൽ മതി. അപ്പോൾ ഉള്ളി പൊട്ട് പോലെ എണ്ണ കുടിക്കില്ല. ഇപ്പോൾ ഇതാ ഞാൻ ആദ്യത്തെ ബാച്ച് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് 2 പ്രാവശ്യമായിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. 4 ഉള്ളി, മീഡിയം സൈസ് 4 ഉള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. വലിയ ഉള്ളിയാണ് നിങ്ങളുടെ അടുത്തെന്ന് വെച്ചാൽ നിങ്ങൾ 3 എണ്ണം എടുത്താൽ മതി. പിന്നെ നിങ്ങൾ എടുക്കുന്ന ബീഫിനനുസരിച്ചിട്ട് ഇതിലേക്ക് എടുക്കുന്ന സാധനങ്ങളൊക്കെ കൂട്ടും കുറയ്ക്കും ഒക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ അതാ രണ്ടാമത്തെ ബാച്ച് ഞാൻ നല്ലപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുത്ത ഉടനെ തന്നെ നല്ലപോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്, ഉള്ളി ഒന്ന് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടുമാണത്. എന്നിട്ട് ഈ ഉള്ളി നല്ലപോലെ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്കിത് ഇറച്ചിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ നല്ലപോലെ പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. കറണ്ടൊന്ന് പോയതാണ് കേട്ടോ. ഇവിടെ കറണ്ടിൻ്റെ പ്രശ്നമുണ്ട് ഒരുപാട് എപ്പോഴും. അതിന് ശേഷം ഞാനിതാ ഇനി നമുക്ക് ചുക്ക ഉണ്ടാക്കാൻ തുടങ്ങും. അതിന് ശേഷം ഞാനിതാ ഉള്ളി പൊരിച്ച എണ്ണയാണ് കേട്ടോ എടുത്തിരിക്കണത്. നമ്മൾ ചോട് കട്ടിയുള്ള ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉള്ളി പൊരിച്ച എണ്ണ എടുത്തിട്ടുണ്ട്. അത് വേസ്റ്റായി കളയണ്ടല്ലോ വെച്ചിട്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി. അത് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉലുവൻ്റെ പൊടിയുള്ളത് പറഞ്ഞാൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇല്ല നിങ്ങൾ ഉലുവ മസാലയിൽ വറുത്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ഉലുവ ഇട്ട് കൊടുക്കണ്ട. ഞാൻ മസാലയിൽ വറുത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഈ എണ്ണയിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉലുവ നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പാടുള്ള ഇട്ട് കൊടുത്ത് നല്ലപോലെ പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പിലയും ഒന്ന് റോസ്റ്റായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കാശ്മീരി മുളകാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എരിവുള്ള മുളക് പൊടി. മുളക് പൊടിൻ്റെ പച്ചമണം നല്ല പോലെ പോയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫിനെ ഞാൻ അതിലേക്ക് കൊട്ടിയിട്ടുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെയാണ് ഞാൻ കൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ബീഫിന് നല്ല പോലെ വെള്ളം ഉണ്ടായിട്ടുണ്ട്.
എന്നിട്ട് ബീഫും കൊട്ടിയതിന് ശേഷം നല്ലപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ച മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുക. മസാല ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴൊക്കപ്പോഴൊക്കെ കിട്ടും. പിന്നെ നിങ്ങളാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ മിക്സാക്കി എന്ന് കുറുകി വന്ന സമയത്ത് ഞാനതിലേക്ക് ഒരു ചെറിയ, നമ്മളൊരു ചമ്മന്തിക്കൊക്കെ എടുക്കും പോലെ ചെറിയൊരു തുണ്ട് പുളി കേട്ടോ. അത് ഞാൻ പിരിച്ചിട്ട കാരണം കൊണ്ട് ഇത്ര തോനെ തോന്നണം. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിഴിഞ്ഞെടുത്തിട്ട് അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്താൽ കുറച്ച് പുളിവെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ പുളിവെള്ളം കൂടി ഒഴിക്കുമ്പോൾ. അയ്യേ എന്ന് പറയണ്ട കേട്ടോ. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് അടിക്കുക. അപ്പോൾ നിങ്ങളറിയും എത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്. ആ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതും കൂടി ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി നമ്മളിതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഇതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ലപോലെ വറ്റി വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് ഇനി കുറച്ചും കൂടി സാധനങ്ങൾ ചേർത്താണ്ട് കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക്, നല്ല ടേസ്റ്റാണിത്. അത് നല്ലപോലെ ഒന്ന് വറ്റി കുറുകി വന്ന സമയത്ത് നമ്മളിതാ വറുത്ത് പൊടിച്ച് വെച്ച ഉള്ളിൻ്റെ മിക്സ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഇതിലേക്ക്. നമ്മളിതിലേക്ക് തക്കാളി ഇടുന്നില്ല, പിന്നെ ഉള്ളി പച്ചക്കല്ല ഇടണം കേട്ടോ. ഉള്ളി ഫ്രൈ ചെയ്തിട്ടാണ് ഇടേണ്ടത്. ആ ഉള്ളി ഫ്രൈ ചെയ്ത ഉള്ളിയും കൂടി ഇടുമ്പോൾ അതിൻ്റെ അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വരട്ടി കുറുക്കി എടുക്കണം കേട്ടത്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് റെസിപ്പീസൊക്കെ നിങ്ങൾ കണ്ടിട്ട് നല്ല സപ്പോർട്ടും തന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫീഡ്ബാക്ക് കാണുമ്പോഴും നല്ല സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇതിപ്പോൾ നല്ല പോലെ വരട്ടി വെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക്, കാണുമ്പോൾ കണ്ടോ വരട്ടി വരട്ടി എടുക്കുമ്പോൾ അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഞാനിത് നെയ്ച്ചോറിനാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇത് നെയ്ച്ചോറിന് മാത്രമല്ല, അപ്പത്തിനായാലും പൊറോട്ടക്കായാലും ചപ്പാത്തിക്കായാലും പൂരിക്കായാലും എന്തിൻ്റെ കൂടി, സാദാ ചോറിൻ്റെ കൂടിയും ഒരു മോര് കറിയും ഇതൊന്ന് 2 കഷ്ണവും പാടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് സാദാ ചോറിന്. ബാക്കി എല്ലാ പലഹാരത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന അടിപൊളി കോമ്പോ തന്നെയാണ്. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഇഷ്ടമായ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരെ കൊണ്ടും അസ്സലാമു അലൈക്കും. Bye. Okay, thank you.